ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വ്ളോഗിലായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് ഇൻഫർമേഷൻ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ അംഗൻവാടി ബേസ് ചെയ്തിട്ട് കുറേ ക്വസ്റ്റ്യൻസ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കുറേ പേർക്ക് അടുത്ത മാസം ഇൻ്റർവ്യൂ ഉണ്ട്. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതും ഇനിയിപ്പോൾ റാങ്ക് ലിസ്റ്റിലുണ്ട്, അപ്പോൾ അവർക്ക് കിട്ടുമോ, ഇത് എവിടെ നിന്നാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നിങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ വീഡിയോ ആയിട്ട് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ആദ്യമായിട്ട് കാണി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അംഗൻവാടി ടീച്ചറിൻ്റെ വേക്കൻസി വന്ന സമയത്ത് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഫോം നമുക്ക് അക്ഷയ സെൻറ്റർ വഴിയാണ് കിട്ടുന്നത്. അപ്പോൾ അക്ഷയ ചെന്നിട്ട് അവരോട് പറഞ്ഞാൽ മതി. അപ്പോൾ അവർ പ്രിൻ്റ് എടുത്ത് നമുക്ക് ഫോം തരും. അപ്പോൾ അത് നമ്മൾ ഫില്ല് ചെയ്തിട്ട് നമ്മൾ ICDSൻ്റെ ഓഫീസിൽ കൊണ്ട് കൊടുക്കുക. ഫില്ല് ചെയ്യണതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറേ ഡോക്യുമെൻറ്റ് വയ്ക്കാൻ വേണ്ടി നമുക്ക് കുറേ ഡോക്യുമെൻറ്റ്സ് വയ്ക്കാനുണ്ട് കേട്ടോ. നമ്മൾ ആധാർ കാർഡ്, പിന്നെ റേഷൻ കാർഡ്, പിന്നെ ഇൻകം സർട്ടിഫിക്കറ്റ്, അങ്ങനെ കുറേ സർട്ടിഫിക്കറ്റ് നമ്മൾ ICDSൻ്റെ ഓഫീസിൽ കൊണ്ടുപോയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അവിടെ കൊണ്ട് കൊടുക്കും. അപ്പോൾ ഒരു കുട്ടി എന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇത് എവിടെയാണ് കൊണ്ടുപോയി കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ ICDSൻ്റെ ഓഫീസിലാണ് കൊണ്ടുപോയി കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ കൊണ്ടുപോയി കൊടുത്തത് കുറച്ച് ദിവസം, 2 മാസം തോന്നുന്നു, കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇൻ്റർവ്യൂവിന് നമുക്ക് മെമ്മോ വീട്ടിട്ട് വെച്ചു. അപ്പോൾ നിങ്ങളുടെ കുറച്ചായിട്ട് വീട്ടിലൊക്കെ മെമ്മോ വന്നിട്ടുണ്ടാവും. അപ്പോൾ മെമ്മോ വന്നു കഴിഞ്ഞിട്ട് മെമ്മോ അയക്കുക. ആ മെമ്മോയിൽ നമുക്ക് ഡേറ്റ് ഉണ്ടാവും, നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള ഡേറ്റ് ഉണ്ടാവും. അപ്പോൾ ആ ദിവസം നമ്മൾ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ചിലർക്ക് രാവിലെ ആയിരിക്കാം, ചിലർക്ക് ഉച്ചയ്ക്കൊക്കെ ആയിരിക്കാം. ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞാൽ വൈകുന്നേരമൊക്കെ ആയിട്ട് നമ്മൾ ഇൻ്റർവ്യൂ തീരുമ്പോൾ എനിക്ക് ഉച്ചയ്ക്കായിരുന്നു തോന്നുന്നു. അപ്പോൾ ആ ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട് പോകാട്ടോ മസ്റ്റായിട്ടും. അപ്പോൾ ICDSൻ്റെ ഫുൾ ഫോം എന്താണ്, ICDS കൊണ്ട് എന്താണ് ലക്ഷ്യമിടുന്നത്, അതിൻ്റെ സേവനങ്ങൾ എന്തൊക്കെയാണ്, അംഗൻവാടിയുടെ സേവനങ്ങൾ എന്തൊക്കെയാണ്, ഒരു അംഗൻവാടി ഉണ്ടെങ്കിൽ അതിനകത്ത് ആർക്കൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അംഗൻവാടിയിലെ കുട്ടികളെ നമ്മൾ കൊണ്ടുപോയാക്കുന്നുണ്ടല്ലോ. അപ്പോൾ എത്ര വയസ്സ് തൊട്ട് എത്ര വയസ്സ് വരെയാണ് അംഗൻവാടിയിലെ കുട്ടികൾ വർക്ക് ചെയ്യുന്നത്, കുട്ടികൾ വർക്ക് ചെയ്യുന്നതെന്നല്ല, കുട്ടികൾ പഠിക്കുന്നത്. പിന്നെ അംഗൻവാടിയിൽ നിന്നും പുറത്തേക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്, അത് ആർക്കൊക്കെയാണ് നമ്മൾ ഫുഡ് കൊടുക്കുന്നത്. പിന്നെ അമൃതം പൊടി നമ്മൾ 6 മാസം കഴിഞ്ഞ് 3 വയസ്സ് വരെ കുട്ടികൾക്ക് അമൃതം പൊടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ അമൃതം ആ ഒരു പാക്കിനകത്ത് എത്ര കിലോയാണ് ഉള്ളത്, ആ അമൃതം പൊടിക്കകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത്, എന്തൊക്കെ പ്രോട്ടീനാണ് അതിനകത്ത് അടങ്ങിയിട്ട്. വാക്സിനെ കുറിച്ച് നമ്മൾ നോക്കിയിട്ട് പോകാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് എടുക്കുന്നതാണ് വാക്സിനാണ്. അപ്പോൾ കൊച്ചുണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഫസ്റ്റ് നമ്മൾ എടുക്കുന്ന വാക്സിൻ ഏതാണ്? BCG vaccine ഉണ്ട്. അപ്പോൾ ഇത് ഏതൊക്കെ മാസത്തിലാണ് എടുക്കുന്നത്? 9-ാം മാസത്തിലുണ്ടോ, 1.5 മാസത്തിലുണ്ട്. പിന്നെ കുട്ടി ജനിച്ച് കഴിഞ്ഞ് 45 ദിവസത്തിൽ നമ്മളൊരു BCG എടുക്കും. അതിൻ്റെ ഫുൾ ഫോം എന്താണ്, പിന്നെ OPV എന്താണ്, അതിൻ്റെ ഫുൾ ഫോം എന്താണ്, ഇതൊക്കെ എന്തിനാണ് കുട്ടികൾക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്നത്, ഇതുകൊണ്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, അങ്ങനെ പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് പോകാം. അതിൻ്റെ എല്ലാത്തിനും ഫുൾ ഫോം നോക്കിയിട്ട് പോകാം കേട്ടോ. ചിലപ്പോൾ OPV ചോദിക്കാം, OPV എന്താണെന്ന് ചോദിക്കാം, BCG എന്താ, അതിൻ്റെ ഫുൾ ഫോം എന്താ, അത് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്നത്, അത് കുട്ടികൾക്ക് നമ്മൾ വാക്സിൻ എടുക്കുക, എന്തിനാണ് നമ്മൾ ആ വാക്സിൻ എടുക്കുന്നത്, പിന്നെ ORS എന്തിനാണ് കുട്ടികൾക്ക് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വാക്സിനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പിന്നെ കോമൺ ആയിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ, പ്രധാനമന്ത്രി ആരാണ്, മുഖ്യമന്ത്രി ആരാണ്, പിന്നെ കാർഷിക വകുപ്പ് മന്ത്രി ആരാണ്, ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്, പിന്നെ ടൂറിസം, പൊതുമരാമത്ത് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന ആരൊക്കെയാണ്, പിന്നെ കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി. നമുക്ക് എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരുമെന്ന് പറയാം. കോമൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് പോട്ടെ. കാരണം വെച്ചാൽ നമ്മുടെ വാർഡ് എത്ര വാർഡാണെന്ന് ചിലപ്പോൾ ചോദിക്കും, ഏത് മെമ്പറാണ് നിങ്ങളുടെ വാർഡിലുള്ളതെന്ന് ചോദിക്കും, അവരുടെ വീട്ടു നമ്പർ ചോദിക്കും.
എൻ്റെ ഒരു കസിൻ ചേച്ചി നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഗവൺമെൻറ് സർവീസിലാണ്. അപ്പോൾ ഇൻ്റർവ്യൂവിന് പോണ സമയത്ത് ആ ചേച്ചി ചോദിച്ച ക്വസ്റ്റ്യൻ എന്നാണ്, തൊഴിലുറപ്പ് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്, തൊഴിലുറപ്പ് തുടങ്ങുന്നത് എപ്പോഴാണ്, പിന്നെ തൊഴിലുറപ്പ് തീരുന്നത് എപ്പോഴാണെന്ന് ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി കറക്റ്റ് സമയം പറഞ്ഞു, ഇത്ര സമയത്താണ് തൊഴിലുറപ്പ് തുടങ്ങുന്നത് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ചോദിച്ചു എങ്ങനെ ഇത് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചു. ഇപ്പോൾ കറക്റ്റ് ഈ സമയം എങ്ങനെ ഓർത്ത് വെക്കുന്നത്, എങ്ങനെ അറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞു, അമ്മ ജോലിക്ക് പോകുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ചിലപ്പം പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എന്ന്. അപ്പോൾ നിസ്സാര കാര്യമുള്ളൂ, പക്ഷെ നമ്മൾ മെമ്മറി ചിലപ്പോൾ നമുക്ക് കിട്ടണമെന്നില്ല. ഏതൊരു സമയമാണ് തൊഴിലുറപ്പ് എപ്പോഴാണ് തുടങ്ങുന്നത്, ചിലപ്പോൾ പറഞ്ഞ് കോമൺ ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട് പോകണമെന്ന് പറഞ്ഞു. GK എന്ന് പറയുമ്പോൾ തന്നെ കുറേ നമ്മൾ വാരി വലിച്ച് പഠിക്കൊന്നും വേണ്ട, ഏകദേശം ഒരു കോമൺ നമുക്കറിയാവുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. പിന്നെ അത് കൂടാതെ ചിലപ്പോൾ നമുക്ക് ഡാൻസ് കളിക്കാൻ പറയും, നമ്മുടെ അടുത്ത് ഡാൻസ് കളിക്കാൻ പറയും, ഒരു കഥ പറയാൻ പറയും, ഒരു കവിത ചൊല്ലാൻ വേണ്ടിയിട്ട് പറയും. അപ്പോൾ കുട്ടികളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ആക്ഷൻ സോങ് ചോദിക്കും കേട്ടോ. അപ്പോൾ ഒരാൾ ക്വസ്റ്റ്യൻ ചോദിച്ച് തീരുന്നേക്കാൾ മുന്നേ നമുക്ക് അടുത്ത ആൾ നമ്മളടുത്ത് ചോദിക്കും. ഇപ്പോൾ ഇൻ്റർവ്യൂ ബോർഡിലാണെങ്കിൽ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഒന്നോ രണ്ടോ പേരുള്ളെന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ ഇൻ്റർവ്യൂ വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ അകത്തേക്ക് കയറുന്നത്. പക്ഷേ ഒന്നോ രണ്ടോ പേര്, ഞാനിപ്പോൾ ഇൻ്റർവ്യൂ ആയിട്ട് ഇപ്പോൾ 8-9 പേരെ അങ്ങോട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അംഗൻവാടി ബേസ് ആയിട്ടുള്ള ഏകദേശം ഒരു ഐഡിയ മസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാവുക. എന്ന് വെച്ചാൽ ഇനി ഇതേ കോൺഫിഡൻ്റ് ആയിട്ടാണോ ഇരിക്കുന്നത് എന്ന് വെച്ചാൽ ചിലപ്പോൾ പാട്ട് ചോദിക്കും. അപ്പോൾ പാട്ട് ചോദിക്കുമ്പോൾ വെച്ചാൽ നമ്മൾ ആ പാട്ട് മൊത്തം പാടണമെന്നില്ല, അവർ മൊത്തം കേട്ടിരിക്കുമല്ലോ, ഒന്നോ രണ്ടോ മൂന്നോ വരിയായിരിക്കും ചിലപ്പോൾ ചോദിക്കുക. അപ്പോൾ നമ്മൾ പാടാൻ തയ്യാറായി കഴിഞ്ഞാൽ അപ്പോൾ അവർക്കറിയാം ഈ കുട്ടി ഓക്കെയാണ്, സെറ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഒരു കുട്ടി എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പാട്ട് അവർ വെച്ച് തരൂ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. പാട്ടൊന്നും വെച്ച് തരത്തില്ല കേട്ടോ, നമ്മൾ സ്വയം പാടി കളിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഡാൻസ് കളിച്ച് കഴിഞ്ഞിട്ട് അവർ ചോദിക്കും പാട്ട് പാടാൻ അറിയാമെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ പാട്ട് അറിയാം. അപ്പോൾ ചിലപ്പോൾ നമ്മൾ പറയുക പാട്ട് പാടാൻ അറിയാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ നമ്മളെ കൊണ്ട് പാടിക്കും, ചിലപ്പോൾ പാടിപ്പിക്കത്തില്ല. പാട്ട് പാടാൻ നമുക്ക് അറിയാമല്ലോ, നമ്മൾ അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ പാടിക്കും, ചിലപ്പോൾ പാടിപ്പിക്കില്ല. ഇപ്പോൾ നമ്മൾ പറഞ്ഞു പാടാൻ പറയുകയാണെങ്കിൽ തന്നെ നമ്മൾ പാടും. അപ്പോൾ മൊത്തം അവർ ചിലപ്പോൾ കേട്ടിരിക്കണമെന്നില്ല, കുറച്ച് പാടിക്കുമ്പോൾ ഓക്കെ സെറ്റ് അങ്ങനെ പറയും. അപ്പോൾ അതുകൊണ്ട് അറിയില്ല എന്ന് നമ്മൾ പറയരുത്. പിന്നെ കുട്ടീനായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അവർ ചോദിക്കുക. അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞ് നമ്മളൊരു ഐഡിയ നമുക്ക് ഉണ്ടാവുക, ഇന്ന കാര്യങ്ങൾ ചിലപ്പോൾ ചോദിക്കുക. ചിലപ്പോൾ എന്ന് വെച്ചാൽ അവർ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചോദ്യങ്ങളായിരിക്കും ചോദിക്കുക. അതിന് ചാറിന് അത് അവർ പിടിക്കും കേട്ടോ, ക്യാച്ച് ചെയ്യും. ആ ക്യാച്ച് ചെയ്തിട്ട് പിന്നെ അത് ബേസ്ഡായിട്ട് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മൾ ചോദിക്കുക. ഞാൻ ഇപ്പോൾ ഡിഗ്രി BA മലയാളമാണല്ലോ ഞാൻ പഠിച്ചത്. പിന്നെ അതിനടുത്ത് ചോദിച്ചത് ആ പോയം, നേരത്തെ പഠിച്ച കവിത സംബന്ധമായിട്ട് കാര്യങ്ങൾ എടുത്ത് ചോദിച്ചാൽ ഇന്ന ആൾ, അല്ലെങ്കിൽ ചങ്ങമ്പുഴ, അതിൽ വൈലോപ്പിള്ളി, ഇവരൊക്കെ ഏതൊരു കവിത രചിച്ചു, അത് രചിച്ചതെന്നൊക്കെയാണ് എന്നോട് ചോദിച്ചത്. അതായത് ഡിഗ്രി BA പഠിച്ചതുകൊണ്ട് അത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അവരെൻ്റെ അടുത്ത് ചോദിച്ചത്. നിങ്ങളൊക്കെ നോക്കിയിട്ട് പോട്ടോ, ICDS ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കിയിട്ട് പോവുക. പിന്നെ വാക്സിനേഷനെ കുറിച്ച് നോക്കുക, GK മസ്റ്റായിട്ട് നോക്കുക. പിന്നെ നമ്മുടെ കോമൺ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്, നമ്മുടെ വീട്ടിൽ നമ്പർ, പിന്നെ വാർഡ്, അതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. എന്നാലും ജസ്റ്റ് അറിയില്ലെങ്കിൽ ഒന്ന് മെമ്മറിയിൽ വെക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. പിന്നെ ചിലപ്പോൾ പാട്ട് പഠിക്കുക, ഡാൻസ് ഞാൻ പറഞ്ഞു. നിങ്ങൾ എന്തായാലും ടെൻഷൻ അടിക്കാതെ പോവുക കേട്ടോ. അപ്പോൾ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ടെൻഷൻ ഉണ്ടാവുമെന്ന് അറിയാം. ഇപ്പം ഞാനിപ്പോൾ ഒരു ഇൻ്റർവ്യൂ പോലും എനിക്ക് ടെൻഷൻ ഉണ്ടാവും, പക്ഷേ ഒരു വാതിലിൻ്റെ അപ്പുറത്തേക്ക് ടെൻഷൻ ഉണ്ടാവരുത്, കൂളായിട്ട് അങ്ങ് പോവുക. പുറം വരെ നിങ്ങൾ ടെൻഷൻ അടിച്ചോ എന്തായാലും കുഴപ്പമില്ല. വാതിൽ കഴിഞ്ഞ് അവരുടെ അടുത്തായിട്ട് പോകുമ്പോൾ നിങ്ങളുടെ കൂളായിട്ട് പോവുക. കൂൾ മസ്റ്റും കൂളായിട്ട് വെച്ചിട്ടുണ്ടെന്ന് ഇന്റർവ്യൂവിൽ ഒന്നോ രണ്ടോ പേരെ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ടാണ് എഴുതുന്നത്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു, 8 9 പേരെ ഇന്റർവ്യൂ പാനലുണ്ടായിരുന്നു. കണ്ട ഫസ്റ്റ് കിളി പോയിട്ട് എത്ര പേരോ. പക്ഷെ എല്ലാവരും ചോദിച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചു. അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആറാമത്തെ എട്ടാമത്തെ എന്തോ റാങ്ക് ലിസ്റ്റിൽ ആ കുട്ടിക്കുണ്ട്, അപ്പോൾ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വേക്കൻസി വരുന്നതനുസരിച്ച് നിങ്ങൾ വിളിക്കൂട്ടോ. വിളിക്കുമ്പോൾ നിങ്ങൾ മാക്സിമം പോകാൻ നോക്കുക കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ കയറുമ്പോഴാണ് നമുക്ക് എക്സ്പീരിയൻസ് ആവുള്ളൂ, സീനിയോറിറ്റി കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ കയറി കയറി അത് പെർമനന്റ് ആയിക്കോളും. അപ്പോൾ എല്ലാവരും കൂളായിട്ട് ഇരിക്കുക. അപ്പോൾ ഇന്റർവ്യൂ ഇനി വന്നവർ നമ്മൾ കൂളായിട്ട് പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അവർ ചോദിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ആൻസർ പറയുക. ഒരു ചെറിയ പുഞ്ചിരി നമ്മുടെ ഫേസിൽ ഉണ്ടാവും കേട്ടോ. അല്ലാണ്ട് പിന്നെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും, ആ ഈ കുട്ടി ടെൻഷൻ അടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ടെൻഷനൊക്കെ വിട്ടിട്ട് നമ്മൾ കൂളായിട്ട് ഇരിക്കുക. അപ്പോൾ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ അവരോട് പറയുക. അപ്പോൾ അടിപൊളിയായിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റാവും. അപ്പോൾ ഓക്കെ, ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുക. അപ്പോൾ അതായത് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, okay, see you.